എൻ്റെ തന്നെ ഒരു പേഴ്സണൽ അനുഭവം പറയുകയാണെങ്കിൽ, ഒരു ഭക്ത ശംഖ് കൊണ്ടുവന്ന് ഗുരുവായൂരപ്പനെ സമർപ്പിക്കുന്നത് കണ്ടിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ആ അമ്മ ശംഖ് സമർപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ അമ്മയ്ക്ക് തൈറോയിഡ് ഇഷ്യൂസ് ആയിരുന്നു, ഹെൽത്ത് ഇഷ്യൂസ് ആണ്. അപ്പൊ തൈറോയിഡ് ആണ് ആ അമ്മയുടെ പ്രശ്നം. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, തൈറോയിഡ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു കഴുത്തിലാണ് തൈറോയിഡ് ഗ്രന്ഥി ഉണ്ടാവുക എന്ന് പറയുള്ളൂ. കഴുത്തിനെ നമ്മളെപ്പോഴും ശംഖിനോട് ഉപമിക്കാറുണ്ടല്ലോ. അപ്പൊ ഇത് വെച്ചിട്ടാണ് അത്രേ ആ അമ്മ ശംഖ് സമർപ്പിച്ചത്. ഇതേപോലൊരു ഭക്തിഭാവവും ഇതേപോലെ വൈവിധ്യമാർന്ന സാധനങ്ങൾ ഗുരുവായൂരപ്പനെ സമർപ്പിക്കുകയും ചെയ്യുന്നത് ഈ ഒരു ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇത് തുടങ്ങി വെച്ചത് പണ്ട് പൂന്താനത്തിന്റെ കാലത്താണെന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. കാരണം പൂന്താനമാണത്രേ നമ്മുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള എന്തും നമ്മുടെ ഉണ്ണികൃഷ്ണന് കൊടുക്കാം എന്ന് ഭക്തരെ പറഞ്ഞു പഠിപ്പിച്ചത്. അപ്പൊ അത് ഇന്നും തുടർന്ന് വരികയാണ് എന്നാണ് തോന്നുന്നത്. ഏകാദശിക്കെന്നില്ല, ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് സമർപ്പിക്കാം എന്നുള്ളതാണ് ഗുരുവായൂർ അമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.